നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ആരോഗ്യമെന്നത് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ്. ക്ഷമയോടും സ്നേഹത്തോടുമുള്ള പരിചരണം ഏറ്റവും അധികം അർഹിക്കുന്നവരാണ് രോഗികൾ. അവരുടെ അഭയവും ആശ്രയവും ആശ്വാസ കേന്ദ്രവുമാണ് ആശുപത്രികൾ. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ കാണപ്പെട്ട ദൈവമാണ്. അതുപോലെ തന്നെ നേഴ്സും ആശുപത്രിയിൽ മറ്റു സേവനം ചെയ്യുന്നവരും. ഒരാൾ വേദനിക്കുന്ന സമയത്ത് ആശ്വാസം കൊടുക്കാൻ പറ്റുന്നതൊരു ഭാഗ്യമാണ്. അതുകൊണ്ടാണ് അമ്മ ഇത് പറയുന്നത്. ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും മറ്റു ജീവനക്കാരും ഹൃദയം തുറന്ന് ചിരിക്കുന്നവരാകണം. നല്ല വാക്ക് പറയുന്നവരാകണം. അവരുടെ നോക്കിലും വാക്കിലും കാരുണ്യത്തിൻ്റെ ആർദ്രത ഉണ്ടായിരിക്കണം. അവർ നല്ല കേൾവിക്കാരാകണം. രോഗിയുടെ മനോനില അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാകണം. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മറ്റെല്ലാ ജോലികളും ചെയ്യുന്ന മക്കൾക്കും അവരുടെ സ്വന്തം കുടുംബ ഭാരമുണ്ടെന്നറിയാം. എന്നാലും അതെല്ലാം മറന്നിട്ട് തൻ്റെ കുഞ്ഞിനെ പോലെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭാവം മക്കൾക്കുണ്ടായാൽ നന്നായിരിക്കും. അങ്ങനെ മക്കൾ ചെയ്യുന്നുണ്ടെന്നറിയാം അമ്മയ്ക്ക്. എന്നിരുന്നാലും അമ്മ പറയുന്നു എന്നേയുള്ളൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം സേവനം ചെയ്യാനുള്ള അവസരം പാഴാക്കുന്നതാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്, വേഴാമ്പലിനെ പോലെ ദാഹിച്ചു കേഴുന്നത് നിഷ്കാമ സേവ ചെയ്യാൻ സന്മനസ്സുള്ളവർക്ക് വേണ്ടിയാണ്. ഒരു പുഷ്പത്തിൻ്റെ സുഗന്ധം കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് സഞ്ചരിക്കും. എന്നാൽ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സുഗന്ധം എല്ലാ ദിക്കിലും ഒരുപോലെ പടരും. എത്രയോ മക്കളുടെ ദുഃഖം വർഷങ്ങളോളമായി അമ്മ കേൾക്കുന്നുണ്ട്. ജനിക്കുമ്പോഴേ ഹൃദയത്തിന് ഓട്ടയുള്ള കുഞ്ഞുങ്ങളെ അമ്മ കണ്ടിട്ടുണ്ട്. ഒരു മോൻ്റെ ജീവിതം അമ്മ കണ്ടിട്ടുള്ളത് പറയാം. പ്രമേഹമുള്ള മോനാണ്. ഡോക്ടർ പറഞ്ഞു കാല് മുറിക്കണമെന്ന്. അതിനുള്ള പൈസയില്ല. ആ മോൻ ട്രെയിനിൻ്റെ അടിയിൽ കാല് വെച്ച് കൊടുത്തു. രക്തം വാർന്നു വാർന്നു പോയി. ആളുകൾ ആശുപത്രിയിലാക്കി. നാട്ടുകാർ എല്ലാവരും കൂടി സഹായിച്ച് ആ മോന് ഒരുവിധം ഭേദമായി. ഇങ്ങനെ ആയിരക്കണക്കിന് സംഭവങ്ങളുണ്ട്. കൊറോണ സമയത്തുണ്ടായ ചില മക്കളുടെ കാര്യങ്ങൾ അമ്മക്കറിയാം. പെൻഷൻ ഉണ്ടെങ്കിലും ചെലവ് കഴിഞ്ഞ് മരുന്ന് വാങ്ങാൻ പണം തികയാത്തവരുണ്ട്. ഒരു വീട്ടിൽ പ്രമേഹവും പ്രഷറും ഉള്ളവരുണ്ടെങ്കിൽ പ്രതിമാസം മരുന്ന് വാങ്ങുവാൻ 10,000 രൂപയെങ്കിലും വേണം. ചിലർ ഒന്നിടവിട്ട് ദിവസങ്ങളിൽ മാത്രമേ മരുന്ന് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലർക്ക് സ്ട്രോക്ക് വന്നു, ചിലർ മരിച്ചു പോയിട്ടുണ്ട്. ഇതേ സമയം തന്നെ അനാവശ്യമായി ആയിരക്കണക്കിന് രൂപ ചെലവ് ചെയ്യുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്.
ആഗ്രഹങ്ങളുടെ പുറകെയാണിപ്പോൾ എല്ലാവരും പോകുന്നത്. 1000 രൂപയുടെ വാച്ച് വാങ്ങിയാലും സമയമറിയാം. 1,00,000 രൂപയുടെ വാച്ച് കിട്ടിയാലും സമയമറിയും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്ത് ബാക്കി പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് മക്കൾക്കുണ്ടായാൽ നന്നായിരിക്കും. അമ്മ നിർബന്ധിക്കുന്നതല്ല, പറഞ്ഞെന്നേ ഉള്ളൂ. അമിതമായ ആഡംബരം ഒഴിവാക്കി മക്കൾ ജീവിതം നയിച്ചാൽ സമൂഹത്തിൽ താളലയം കൊണ്ടുവരാൻ സാധിക്കും എന്ന്. ഹരി ഓം നമഃ ശിവായ.